ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹണി. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കറ്റാർവാഴ വെച്ചിട്ടൊരു hair ഓയിലാണ് കേട്ടോ. അലോവേര വെച്ചിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിന് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുണ്ട്. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും താരൻ മാറാനും പുതിയ മുടി കിളുക്കാനും മുടി നന്നായിട്ട് വളരാനും അതുപോലെ ഡ്രൈ hair ഫ്രീസി ഹെയറും ഒക്കെ പൂർണ്ണമായിട്ട് മാറാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച നാലിരട്ടിയായിരിക്കും. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു മുമ്പ് നിങ്ങളോട് ചെറിയൊരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ചെറിയൊരു ലൈക്ക് കൊടുക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. എന്തായാലും നമുക്ക് എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ അത്യാവശ്യം മുഴുത്തൊരു തണ്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയായി കഴുകിയെടുക്കണം. ഇതിനൊരു മഞ്ഞക്കറയുണ്ട്. അത് പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡിലെയും മുള്ള് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് ചെത്തിക്കളയുന്നുണ്ട്. അടിഭാഗവും കുറച്ച് ചെത്തിക്കളഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് കുറച്ച് സമയം വെച്ചേക്കുക. അതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് വഴി ഇതിൻ്റെ മഞ്ഞക്കറയൊക്കെ താനെ ഒഴുകി പൊക്കോളും കേട്ടോ. ആ മഞ്ഞക്കറ നമ്മുടെ ശരീരത്തൊക്കെ പറ്റിയാൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അലോവേര hair പാക്ക് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മുടിയിൽ അതുപോലെ തന്നെ തലയോട്ടിയിലും താരനൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറാനൊക്കെ വളരെയധികം നല്ലതാണ്. പുതിയ മുടി കിളുക്കാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. എന്തായാലും നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനൊരു hair പാക്ക് കൂടി കാണിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കറ്റാർവാഴയില്ലേ, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഞാനിങ്ങനെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളം മാറി കഴുകിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അതുവഴി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു മഞ്ഞക്കറയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ തന്നെ അത് മുഴുവനായിട്ട് പോയി കിട്ടും. അങ്ങനെ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നിങ്ങൾ പെട്ടെന്ന് തന്നെ ധൃതി കൂട്ടിയൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. നമ്മുടെ ഈ കറ്റാർവാഴ ചെറിയ സാധനമൊന്നുമല്ല, ആൾ പുലി തന്നെയാണ്. കാരണം കറ്റാർവാഴയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. താരൻ മാറാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറ്റാർ വാഴയിൽ പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളാണ് കിട്ടുന്നത്. ഇതുവഴി നമ്മുടെ തലയോട്ടിയിലുള്ള താരനൊക്കെ പൂർണ്ണമായിട്ട് മാറാനൊക്കെ ഇത് വളരെയധികം സഹായിക്കും. കൂടാണ്ട് നമ്മുടെ കറ്റാർ വാഴയിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് പുതിയ മുടി കിളുക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. എന്തായാലും നമുക്ക് എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ എന്തായാലും കറ്റാർ വാഴ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊരു ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് ഒരു, ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് ഹൺഡ്രഡ് എം എൽ എണ്ണയാണ്.
ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ തയ്യാറാക്കണമെങ്കിൽ കൂടുതൽ കറ്റാർവാഴ എടുക്കാവുന്നതാണ്. ഞാൻ ഇതിപ്പം എണ്ണയൊഴിച്ച് രണ്ടും കൂടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് വെളിച്ചെണ്ണയും അതുപോലെ നമ്മുടെ കറ്റാർവാഴയും രണ്ടും കൂടി നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തീ കത്തിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മുഴുവൻ ഇത് കുറച്ച് സമയം എടുക്കും, അരമുക്കാൽ മണിക്കൂർ എടുക്കും എണ്ണ തയ്യാറായിട്ട് വരാനായിട്ട്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. തീ കൂടി കരിഞ്ഞു പോകാൻ പാടില്ല. അതുപോലെ ഇളക്കി കൊടുക്കാണ്ടിരുന്നാൽ അടിയിൽ പിടിച്ചും കരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗുണം കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് തന്നെ തയ്യാറാക്കുക. ഈ എണ്ണ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താളിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പു ഉപയോഗിച്ചോ അതും അല്ലെങ്കിൽ പയറുപൊടി ഉപയോഗിച്ചോ കഴുകിക്കളയാവുന്നതാണ്. നിങ്ങൾ കൂടുതലും താളിയോ അല്ലെങ്കിൽ പയറുപൊടിയോ ഒക്കെ ഉപയോഗിക്കുക. അതുവഴി നിങ്ങളുടെ മുടിക്ക് ഡാമേജ് ആകാണ്ട് കൂടി സംരക്ഷിക്കാൻ സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് ഈ എണ്ണ നമ്മൾ തയ്യാറാക്കി അരിച്ച് സൂക്ഷിക്കത്തില്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഗുണം ഗുണം കിട്ടും. നമ്മുടെ എണ്ണ നന്നായിട്ട് ദേ ഇതുപോലെ മൂത്ത് വരുന്നുണ്ട്. ഈ തിളയൊക്കെ അങ്ങ് മാറി എണ്ണ മൂത്ത് എണ്ണയിൽ കിടക്കുന്ന കറ്റാർവാഴയില്ലേ, അതൊരു മണൽ പരുവാവുന്നതാണ് നമ്മുടെ എണ്ണയുടെ ഒരു പാകം. കരിഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അധികം മൂത്ത് പോയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഗുണം കിട്ടത്തില്ല. എന്തായാലും മൂത്ത് വരുന്നൊരു പരുവായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ശ്രദ്ധിച്ച് തന്നെ നിൽക്കണം കേട്ടോ. ഞാൻ ഇത് നമ്മൾ കൈവിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ആ പാത്രം ഒന്നെടുത്ത് മാറ്റി വെക്കാൻ പോയതാണ്. കാരണം നമ്മുടെ എണ്ണ മൂത്ത് വരുമ്പോഴേക്ക് ഇത് ഈ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് നന്നായിട്ട് തുടച്ച് വെച്ച ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ എണ്ണ കരിഞ്ഞു പോവും. ഞാൻ ദേ ഇതുപോലെ പകർത്തി മാറ്റിയിട്ടുണ്ട്. എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. എല്ലാം ഒരു മണൽ പരുവമായപ്പോഴത്തേനും നമ്മളിത് ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ച് മാറ്റി വെച്ചതിന് ശേഷം നന്നായി തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ നമ്മുടെ എണ്ണ നിങ്ങളീ കാണുന്നത്. ഇനി നമുക്കിത് ഒരു ബോട്ടിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത് കുറച്ചധികം നാളിരുന്നോളും, കേടായൊന്നും പോകത്തില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ hair പാക്കാണ്. അതിനും നമ്മുടെ കറ്റാർവാഴയാണ് എടുക്കുന്നത്. നമ്മളിത് കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും, വേറൊന്നും വേണ്ട.
നമ്മൾ ഇതുപോലെ കറ്റാർവാഴയുടെ ഒരു ചെറിയ തണ്ട് മുറിച്ച് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് മഞ്ഞക്കറ കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. ഇതിൻ്റെ അകത്ത് ജെല്ലുണ്ട്. ആ ജെല്ലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു hair പാക്കാണ്. എന്നാലും ഇതിൻ്റെ റിസൾട്ട് നല്ല വളരെയധികം റിസൾട്ടാണ്. താരനുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഞാൻ ദേ ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തലയോട്ടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാ. അടിപൊളി റിസൾട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളുടെ റിസൾട്ട് കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. Thank you for watching.